അസമിൽ ഫാഷിസ്റ്റ് ഭരണകൂട ഭീകരത അതിന്റെ പാരമ്യതയിലെത്തി നിൽക്കുകയാണ്. കണ്ണിൽ ചോരയില്ലാത്ത ഭരണകൂടം ബുൾഡോസർ രാജും കുടിയിറക്കലും തുടരുകയാണ്. സംരക്ഷിത വനഭൂമിയാണെന്ന സാങ്കേതികത്വം പറഞ്ഞാണ് കുടിയിറക്കൽ. കഴിഞ്ഞ കുറേ കാലമായി ഈ അവസ്ഥ തുടരുകയാണ്. പുനരധിവസിപ്പിക്കാൻ നടപടികളില്ലാതെ പാവങ്ങളെ നോട്ടീസ് നൽകി വെറും രണ്ടു ദിവസത്തിനകം കുടിയിറക്കുകയോ വീട് തകർക്കുകയോ ആണ് ചെയ്യുന്നത്. കണ്ണീർ കയത്തിൽ വീണ നിരവധി കുടുംബങ്ങൾ തെരുവിലാണിപ്പോൾ. കുട്ടികളുടെ പഠനം മുടങ്ങി, ജീവിക്കാൻ മാർഗമില്ലാതെ, രോഗികൾക്ക് മരുന്നില്ലാതെ തീർത്തും അനാഥരായി തീർന്നവർ തിളങ്ങുന്ന ഇന്ത്യയിലെ തെരുവിലവർ നിലവിളിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അസമിലെ ഗോൾപാര ജില്ലയിൽ ആയിരത്തി എൺപത് വീടുകൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തു. പൈഗാൻ റിസർവ് വനമേഖലയിൽ നൂറ്റി നാൽപ്പത് ഹെക്ടർ മേഖലയിലെ വീടുകളാണ് തകർത്തത്. ബംഗാളി വംശജരായ മുസ്ലിങ്ങളായിരുന്നു താമസക്കാരിലേറെയും. മേഖലയിൽ ആഴ്ചകൾക്കിടെ രണ്ടാമത്തെ കുടിയിറക്കലാണിത്. ജൂൺ പതിനാറിന് ഗോൽപാര പട്ടണത്തിന് സമീപം അറുന്നൂറ്റി തൊണ്ണൂറ് കുടുംബങ്ങൾ താമസിച്ചു വന്ന വീടുകൾ സമാനമായി ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർത്തിരുന്നു. അസമിൽ ഒരു മാസത്തിനിടെ നാല് ജില്ലകളിലായി അഞ്ചു തവണയായി നടപ്പാക്കിയ ബുൾഡോസർ രാജിൽ മൂവായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾ ഭവനരഹിതരായി. കഴിഞ്ഞ ദിവസം ഗോപാൽപാരയിൽ പൈഗൻ റിസർവ് വനമേഖലയുടെ ഭാഗമായ സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ് നിർമ്മിതികൾ തകർത്തതായി ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസർ തേജസ് മാരിസ്വാമി. എന്നാൽ സ്ഥലം റിസർവ് വനമായി പ്രഖ്യാപിക്കും മുമ്പ് ഇവിടെ താമസിച്ചു വരുന്നവരാണിവർ. ഈ വിഷയം റവന്യൂ വില്ലേജിന്റെ പരിധിയിലാണെന്നും കുടിയിറക്കപ്പെട്ടവർ പറയുന്നു. പൈഗൻ സംരക്ഷിത വനമാക്കാൻ അസം സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് നിർദ്ദേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് പ്രഖ്യാപനം വന്നത്. ഇതോടെയാണ് സംരക്ഷിത വനമായി പ്രഖ്യാപിച്ചു എന്ന പേരിൽ കുടിയിറക്കലും ബുൾഡോസർ രാജും നടപ്പാക്കി തുടങ്ങിയത്. ഇവിടെയുള്ള താമസക്കാരുടെ അവകാശങ്ങൾ വകവെച്ചു നൽകിയില്ലെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോൽപാര അഭിഭാഷക സംഘടന സർക്കാരിനും വനം വകുപ്പിനും നിവേദനം നൽകി. എന്നാൽ അധികാരികൾ ഇത് കണ്ടില്ലെന്ന് നടിച്ചു. ഗോൽപാര ജില്ലയിൽ ബ്രഹ്മപുത്ര നദിക്കരയിലെ നാനൂറ്റി എഴുപത്തിരണ്ട് ഗ്രാമങ്ങൾ നാൽപ്പത് വർഷത്തിനിടെ മണ്ണൊലിപ്പ് മൂലം ഇല്ലാതായെന്നും ഇതുവഴി ഭവനരഹിതരായ ആയിരങ്ങളാണ് സംരക്ഷിത വനമേഖലയിൽ അഭയം തേടിയതെന്നുമാണ് റിപ്പോർട്ട്. ബുൾഡോസർ രാജിന് ദിവസങ്ങൾക്ക് മുന്നേ സ്ഥലത്ത് വൻതോതിൽ സുരക്ഷാ സൈനികരെ വിന്യസിപ്പിക്കുക പതിവാണ്. ആയിരത്തോളം പോലീസുകാരുടെ സാന്നിധ്യത്തിൽ നാൽപ്പത് ബുൾഡോസറുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ ദിവസം വീടുകൾ തകർത്തത്. ഏറ്റവും ഒടുവിലായി ദുബ്രി ജില്ലയിൽ ആയിരത്തി നാനൂറോളം വീടുകൾ തകർത്തു. ജൂൺ മുപ്പതിന് നൽബരി ജില്ലയിൽ നൂറ്റി അൻപത് ഏക്കർ സംരക്ഷിത വനഭൂമി തിരിച്ചുപിടിക്കുന്നതിന്റെ പേരിൽ തൊണ്ണൂറ്റിമൂന്ന് ബംഗാളി വംശജരായ മുസ്ലിം കുടുംബങ്ങളുടെ വീടുകൾ തകർത്തു. ജൂലൈ മൂന്നിന് അപ്പർ അസമിലെ ലഖിംപൂരിൽ ഇരുന്നൂറ്റി ഇരുപത് കുടുംബങ്ങളാണ് കുടിയിറക്കപ്പെട്ടത്. നാലു ഭാഗങ്ങളായി എഴുപത്തിയേഴ് ഏക്കർ ഭൂമിയിലായിരുന്നു ഈ വീടുകൾ. കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റിനുമിടയിൽ പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് കുടുംബങ്ങൾ കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. സർക്കാർ രേഖകൾ പ്രകാരം ഇവരിൽ ഭൂരിപക്ഷവും മുസ്ലിം കുടുംബങ്ങളാണെന്നാണ് റിപ്പോർട്ട്. സാങ്കേതികത്വത്തിന്റെ പേരിലുള്ള ഭരണകൂട ഭീകരത മാത്രമാണിത്.